നോറയ്ക്ക് സൈലന്റ് ആയിട്ട് മറുപടി കൊടുത്തു. അതായത് നമ്മളിങ്ങനെ സൈലന്റ് ആയിട്ട് വാക്കുകൾ കൊണ്ട് കിൽ ചെയ്യാന്നൊക്കെ പറയില്ലേ, അതേപോലെ ചെയ്തിരിക്കുകയാണ് സാബുമോൻ. സോ എന്തായാലും Biggboss Malayalam Season 6 ഈ സാബുമോൻ മീൻസ് അദ്ദേഹത്തിന്റെ ഒരു ഗെയിം, അദ്ദേഹത്തിന്റെ ഒരു ടോക്കില്ലേ, മീൻസ് നോറ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്, ഓവറായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പവർ ടീമിനെ പറ്റിയൊക്കെ സാബുമോൻ ചോദിച്ചപ്പോൾ സംസാരിക്കുന്നതാണ്. പക്ഷേ ബിഗ് ബോസ് ഇപ്പൊ അനൗൺസ് ചെയ്തു, ഇതൊരു ടാസ്ക്കാണ്, ഈ ടാസ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ് എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങളിപ്പോൾ പവർ ടീം അല്ല എന്നുള്ളൊരു വ്യക്തമായ ബോധ്യം നിങ്ങൾക്ക് വേണമെന്ന് ഇപ്പൊ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് അവർക്ക് മനസ്സിലാണ്. പക്ഷേ അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ ഇവർ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഈ പവർ ടീമിനെ പറ്റിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നോറ കുറേ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതായത് പിന്നെ അതിനിടയിൽ ജിന്റോയ്ക്ക് പിന്നെ സാബുമോൻ ഒരു ടിപ്പ് കൊടുത്തു, ആ പണക്കിഴിന്ന്. ആ പണക്കിഴിന്ന് ടിപ്പ് കൊടുത്തപ്പം നോറ ഈ അതായത് എന്താ ഇവിടെ ആരെയും വിശ്വസിക്കരുത്, ഈ ഹോട്ടലിൽ ആരെയും വിശ്വസിക്കരുത് എന്നൊക്കെയുള്ള രീതിയിൽ ജിന്റോയ്ക്ക് ആ ടിപ്പ് കൊടുത്തതിനെ നോറ എതിർത്തൊരു വാക്കങ്ങ് പറഞ്ഞു. ആ പോയിന്റിൽ അവിടെ സാബുമോൻ തിരിച്ചടിച്ചു. അതായത് സ്വന്തം ഹോട്ടലിൽ നിങ്ങൾ എടുത്ത പണിക്കാരെ നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഈ ഹോട്ടൽ ഇപ്പൊ തന്നെ പൂട്ടി പോണ്ടേ എന്നുള്ളൊരു ഡയലോഗ് സാബുമോനോട് അടിക്കുന്നത്. അതാണ് കൃത്യമായിട്ട് പറയേണ്ട പോയിന്റ്. ഒരു ഓവർ ഇതും ഇല്ലാണ്ട് കറക്റ്റായിട്ട് ആ പോയിന്റ് അവിടെ ഇട്ട് അടിവരെ ഇട്ടങ്ങ് കൊടുത്തു. പിന്നെ എന്താ പറയേണ്ടതെന്ന് നോറയ്ക്ക് മനസ്സിലാവുന്നില്ല. നോറ ഭയങ്കര മീൻസ് ആ ടാസ്കിനോട് അനുബന്ധിച്ചാണ് ഓവറായിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. സോ അവരുടെ ഗെയിമാണ്, അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു എന്ന് തോന്നട്ടെ. സോ അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും പിന്നെ അപ്പം നോറ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ പവർ ടീമിലുള്ളവർക്ക് ജയിലിലിടാൻ പറ്റും, പവർ ടീം അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് അല്ലേ എന്നുള്ളൊരു ചോദ്യം സാബു ചേട്ടൻ അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതായത് നിങ്ങളിപ്പം ജയിലിലിട്ടു, അനാവശ്യ കാര്യങ്ങൾക്കൊക്കെ എന്നെ പിടിച്ച് ജയിലിലിട്ടു എന്നുള്ള രീതിയിൽ അവിടെ നോറ പറയുന്നുണ്ടായിരുന്നു. അപ്പം സാബുമോൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അനാവശ്യ കാര്യം എന്ന് ആര് പറഞ്ഞു? അത് നോറ തന്നെ പറയുന്നില്ലേ, വേറെ ആരും പറയുന്നില്ല. അപ്പം പറയുന്നുണ്ടായിരുന്നു ഞാനിങ്ങനെ കരഞ്ഞതിനൊക്കെ എന്നെ നോമിനേറ്റ് ചെയ്തു, എന്നെ ജയിലിലിട്ടു എന്നുള്ളൊരു ടോക്ക് അവിടെ നോറ പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു സംഭവം അവിടെ പറഞ്ഞതിന് ശേഷം, അതായത് കരഞ്ഞ ഇതൊക്കെ, അപ്പം ഈ കരച്ചിലൊക്കെ നിന്നില്ലേ എന്നുള്ളൊരു ചോദ്യം തിരിച്ചവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നോറ പറയുന്നുണ്ടായിരുന്നു ഇപ്പം ഞാൻ അങ്ങനെ കരയാറില്ല. അപ്പം സ്ഥിരമായിട്ട് മോഷ്ടിക്കുന്നവരെ അല്ലെങ്കിൽ മോഷ്ടിക്കുന്ന ആൾക്കാരെ പിടിച്ച് കുറച്ച് നാൾ ജയിലിലിടും, അവർ തിരിച്ചിറങ്ങിയിട്ട് പിന്നെ അങ്ങനെ മോഷ്ടിക്കാറില്ല എന്നൊരു സൈലന്റ് വേർഡ് പറയുന്നു. ഇതൊക്കെ വളരെ സൈലന്റ് ആയിട്ടാണ് ഈ ഒരു സംഭവം പറയുന്നത് കേട്ടോ. വളരെ സൈലന്റ് ആയിട്ട് കണ്ണിങ് ആയിട്ടുള്ള ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമേഴ്സ് വീഴുന്നത്. നോറ ശരിക്കും ഈ സ്ഥലങ്ങളിലൊക്കെ സംസാരിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും ആ പോയിന്റിൽ അങ്ങനെ ഇതായിപ്പോയി. ഈ സീസൺ 6 ഏറ്റവും കൂടുതൽ മിസ് ചെയ്ത ഇതേപോലത്തെ ഒരു ഗെയിമറെയാണ്. ഇങ്ങനെ സൈലന്റ് ആയിട്ട് വാക്കുകൾ കൊണ്ട് ഇങ്ങനെ കില്ല് ചെയ്യുന്നില്ലേ, ഓവർ അഗ്രഷൻ ഇല്ലാതെ ഒരു സൈലന്റ് ആയിട്ട് കൊള്ളേണ്ടവർക്ക് കൊള്ളും, എന്നാൽ നൈസായിട്ട് കൊടുക്കുന്ന ആ ഒരു സംഭവം. സോ എന്തായാലും അടിപൊളിയായിട്ട് ഇതുവരെ ഓക്കെയാണ്. ഇനി എന്തൊക്കെയാവുമെന്ന് കണ്ടു തന്നെ അറിയാം. ഓരോരുത്തർക്ക് എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ അറിയാം. നല്ല ക്യൂരിയസ് ആയിട്ടിരിക്കുകയാണ്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. ലൈവ് അപ്ഡേറ്റിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.